UKയിലെ മലയാളികൾ ശ്രദ്ധിക്കാൻ, നിങ്ങളുടെ മക്കളുടെ പേരിൽ ബാങ്കിൽ ലക്ഷങ്ങൾ ഇരിപ്പുണ്ടാകാം. ചൈൽഡ് ട്രസ്റ്റ് ഫണ്ട് തുക പരിശോധിക്കാൻ നിർദ്ദേശം. UKയിലെ ലക്ഷക്കണക്കിന് യുവാക്കൾ തങ്ങളുടെ പേരിൽ ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള വലിയൊരു തുകയെക്കുറിച്ച് അറിവില്ലാതെ പോകുന്നുവെന്ന് റിപ്പോർട്ട്. ബ്രിട്ടീഷ് നികുതി വകുപ്പായ HMRC പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഏകദേശം 7.5 ലക്ഷത്തിലധികം യുവാക്കൾക്കാണ് ഇത്തരത്തിൽ പണം ലഭിക്കാനുള്ളത്. ശരാശരി 2242 പൗണ്ട്, ഏകദേശം 2.4 ലക്ഷം രൂപ വീതം ഓരോരുത്തർക്കും ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്താണ് ചൈൽഡ് ട്രസ്റ്റ് ഫണ്ട്? 2002 സെപ്റ്റംബർ 1-നും 2011 ജനുവരി 2-നും ഇടയിൽ ജനിച്ച കുട്ടികൾക്കായി UK സർക്കാർ ആരംഭിച്ച ദീർഘകാല സമ്പാദ്യ പദ്ധതിയാണിത്. ഈ കാലയളവിൽ ജനിച്ച കുട്ടികൾക്ക് സർക്കാർ പ്രാരംഭ നിക്ഷേപമായി 250 പൗണ്ട് മുതൽ 500 പൗണ്ട് വരെ നൽകിയിരുന്നു. രക്ഷിതാക്കൾ അക്കൗണ്ട് തുടങ്ങാൻ മറന്നുപോയ സാഹചര്യങ്ങളിൽ സർക്കാർ തന്നെ കുട്ടികളുടെ പേരിൽ അക്കൗണ്ടുകൾ തുറന്നു നൽകിയിട്ടുണ്ട്. പ്രധാന വിവരങ്ങൾ ഒറ്റനോട്ടത്തിൽ. നിലവിൽ 15 വയസ്സ് മുതൽ 23 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇത് ലഭിക്കുക. അതായത് 2002 സെപ്റ്റംബർ 1-നും 2011 ജനുവരി 2-നും ഇടയിലുള്ള കാലയളവിൽ ജനിച്ചവർ. ശരാശരി 2242 പൗണ്ട്. ചില അക്കൗണ്ടുകളിൽ 10,000 പൗണ്ടിൽ, അതായത് 10.5 ലക്ഷം രൂപ അധികം തുകയുമാണുള്ളത്. കുട്ടിക്ക് 16 വയസ്സ് തികയുമ്പോൾ അക്കൗണ്ട് കൈകാര്യം ചെയ്യാം. 18 വയസ്സ് തികയുമ്പോൾ പണം പിൻവലിക്കാനോ ISA പോലുള്ള മറ്റ് നിക്ഷേപങ്ങളിലേക്ക് മാറ്റാനോ സാധിക്കും. നിങ്ങളുടെ അക്കൗണ്ട് എങ്ങനെ കണ്ടെത്താം? പല മലയാളി കുടുംബങ്ങളും വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഈ അക്കൗണ്ടിനെ കുറിച്ച് മറന്നുപോയിട്ടുണ്ടാകാം. താഴെ പറയുന്ന ലളിതമായ ഘട്ടങ്ങളിലൂടെ ഇത് കണ്ടെത്താം. 1. gov.uk സന്ദർശിക്കുക. ഗവൺമെന്റ് വെബ്സൈറ്റിൽ "Find my child trust fund" എന്ന് സെർച്ച് ചെയ്യുക. 2. വിവരങ്ങൾ നൽകുക. നിങ്ങളുടെ നാഷണൽ ഇൻഷുറൻസ് നമ്പറും ജനന തീയതിയും നൽകി അപേക്ഷ സമർപ്പിക്കുക. 3. HMRC മറുപടി. ഏകദേശം 3 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ പണം ഏത് ബാങ്കിലോ ബിൽഡിംഗ് സൊസൈറ്റിയിലോ ആണുള്ളതെന്ന് HMRC അറിയിക്കും. 4. ബാങ്ക് വിവരങ്ങൾ. തുടർന്ന് ബന്ധപ്പെട്ട ബാങ്കുമായി ബന്ധപ്പെട്ട് തുക ക്ലെയിം ചെയ്യാവുന്നതാണ്. ഈ പണം കണ്ടെത്താൻ ആർക്കും ഫീസ് നൽകേണ്ടതില്ല. ഗവൺമെന്റ് വെബ്സൈറ്റ് വഴി ഇത് തികച്ചും സൗജന്യമായി ചെയ്യാവുന്നതാണ്. മൂന്നാം കക്ഷി ഏജൻസികളെ ഇതിനായി സമീപിക്കാതിരിക്കുക. പണം ക്ലെയിം ചെയ്യാതെ നീണ്ടുപോയാൽ അക്കൗണ്ട് മാനേജ്മെന്റ് ചാർജിനത്തിൽ പണം കുറയാൻ സാധ്യതയുണ്ട്. അതിനാൽ എത്രയും വേഗം പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. UKയിലെ മലയാളി സമൂഹത്തിൽ ഈ പ്രായപരിധിയിലുള്ള മക്കളുള്ളവർ ധാരാളമുണ്ട്. അതിനാൽ രക്ഷിതാക്കൾ മക്കളുടെ നാഷണൽ ഇൻഷുറൻസ് നമ്പർ ഉപയോഗിച്ച് ഈ പരിശോധന നടത്തണമെന്ന് അധികൃതർ നിർദ്ദേശിക്കുന്നു. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ.